LCC Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than LCC Computer Education. We offer a wide range of courses including Microsoft Power BI, Advanced Excel, Tally, SAP FICO, HANA, MM, and more. Whether you're interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, LCC, Kerala, and take the first step towards a brighter future.
പട്ടണം കവലയിൽ അടിപ്പാത നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് വടക്കേക്കര വില്ലേജ് സമരസമിതിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന റിലേ സത്യാഗ്രഹത്തിന്റെ മൂന്നാം ദിവസം ക്ലസ്റ്റർ 2-വിന്റെ നേതൃത്വത്തിൽ സമരം നടന്നു. ചിറ്റാറ്റുകര പഞ്ചായത്ത് 18-ാം വാർഡ് മെമ്പർ എം.എ. സുധീഷ് സമരം ഉദ്ഘാടനം ചെയ്തു. പട്ടണം കവലയിൽ അടിപ്പാത നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് ക്ലസ്റ്റർ 2-വിന്റെ നേതൃത്വത്തിൽ മൂന്നാം ദിവസത്തെ സമരം ബഹുജന പങ്കാളിത്തത്തോടെ നടന്നു. കോർഡിനേറ്റർ പി.എസ്. ഉദയൻ അധ്യക്ഷത വഹിച്ചു. ക്ലസ്റ്റർ 2 സെക്രട്ടറി രാജൻ വി.എസ്. സ്വാഗതം ആശംസിച്ചു. 18-ാം വാർഡ് മെമ്പർ സുധീഷ് സമരം ഉദ്ഘാടനം ചെയ്തു. എം.വി. ജോസ് മാസ്റ്റർ, രാജു ജോസ്, ആന്റണി പട്ടണം, കെ.വി. അനന്തൻ മാസ്റ്റർ, എം.എ. റഷീദ്, വാർഡ് മെമ്പർമാരായ വാസന്തി പുഷ്പൻ, ലൈബി സാജു എന്നിവർ സമരത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. ശിവൻ, ഗോപി, മനോജ്, രാജൻ എൻ.എസ്., സെയ്തു കെ.കെ., വേണുഗോപാൽ, ഗിരിജ രാജു, അജിത തുടങ്ങിയവർ നേതൃത്വം നൽകി. ക്ലസ്റ്റർ കമ്മിറ്റി അംഗം രാജൻ കല്ലറക്കൽ നന്ദി പ്രകാശിപ്പിച്ചു. സമരഭടന്മാർക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് പട്ടണം ഓട്ടോ തൊഴിലാളികളുടെ നേതൃത്വത്തിൽ അഭിവാദ്യ പ്രകടനവും നടന്നു.
ആ ഇതുണ്ടല്ലോ, കേരള Council for Historical Research, അവർ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇപ്പോൾ ഇത് നിയമസഭ കൂടിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. ആ സമയത്ത് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ഷിപ്രസാധ്യമായിട്ട് നടക്കുന്ന ഒരു കാര്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് എൻ്റെ കൊച്ചുബുദ്ധിയായിട്ട് നിങ്ങൾ വിചാരിച്ചോ. എന്തായാലും ശരി, അങ്ങനെ വല്ല വഴിക്കും നീങ്ങാതെ ഇപ്പോൾ സുധീഷ് പറഞ്ഞത് പെഡസ്ട്രിയൻ ക്രോസിംഗ് ആണ് നമുക്ക് കിട്ടാനായിട്ട് സാധ്യത. അതിനുവേണ്ടിയാണ് പഞ്ചായത്ത് ശ്രമിക്കുന്നത് വെച്ചാൽ, എൻ്റെ പേടി എന്നറിയാമോ? പെഡസ്ട്രിയൻ എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ നടപ്പാതാണ്. വാക്കിൻ്റെ അർത്ഥം അറിയാലോ നമുക്ക്. പെഡസ്ട്രിയൻ അണ്ടർപാസാണ് കിട്ടുന്നതെങ്കിൽ പെഡസ്ട്രിയൻ അണ്ടർപാസിലൂടെ കാറും ഓട്ടോറിക്ഷയും പോകുമെന്ന് അവകാശപ്പെടുന്നുണ്ടെങ്കിൽ ഒരു കാര്യം കൃത്യമായിട്ട് അറിയണം. അതിൻ്റെ പൊക്കം എത്രയാണ്, അതിൻ്റെ വീതി എത്രയാണെന്ന് കൃത്യമായിട്ട് അറിഞ്ഞിട്ട് വേണം ആവശ്യപ്പെടാനായിട്ട്.
LCC Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than LCC Computer Education. We offer a wide range of courses including Microsoft Power BI, Advanced Excel, Tally, SAP FICO, HANA, MM, and more. Whether you're interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, LCC, Kerala, and take the first step towards a brighter future.